ഇത് ഉത്സവത്തിനൊക്കെ പൊട്ടിക്കുന്നേ.
ആ അതെ അതെ. മുപ്പത്താറ് ഷോട്ട്, പതിനഞ്ച് ഷോട്ട്, പതിനഞ്ച് ഷോട്ട്, പന്ത്രണ്ട് ഷോട്ട്.
ഇതും മുപ്പത്താറ് ഷോട്ട്. ആ, എന്ത് വാങ്ങാൻ വന്നാ? എന്ത് വാങ്ങാൻ വന്നാ?
കോമ്പല.
ആ, എത്ര വാങ്ങി?
ഞാൻ വാങ്ങണമെന്നേ ഉള്ളൂ.
ഇതെന്തിനാ?
ഇത് വിഷുവിന് പടക്കം പൊട്ടിക്കാൻ.
എപ്പം പൊട്ടിക്കോ?
നാളെ
ആരാ പൊട്ടിക്ക?
ഞാനോ അല്ല അച്ഛനോ.
ചെറിയ മോനല്ലേ, പേടിയാവില്ലേ പൊട്ടിക്കാൻ?
ഏയ്.
ഇല്ല. എന്തുകൊണ്ട് സ്ഥിരമായിട്ട് പൊട്ടിക്കലുണ്ടോ?
ഓ,
ആ, ഏതാ പൊട്ടി? ഒറ്റയ്ക്ക് എങ്ങനെ പൊട്ടിക്കും?
ഒറ്റയ്ക്ക് അതിന്റെ തിരി കുടിച്ചിട്ട് ചന്ദനത്തിരി കൊണ്ട് വെച്ചിട്ട് തിരി കുടിക്കും.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ,
എന്നിട്ട് ചന്ദനത്തിരി വെച്ചിട്ട് അങ്ങോട്ട് ഓടും.
ചന്ദനത്തിരി. ആ ആ, ചോട്ടോ പേടിയാവൂല.
വിഷു ഉഷാറാണെങ്കിലേ പടക്കം വേണം. അതുകൊണ്ട് തന്നെ ഞാനൊരു പടക്ക ഷോപ്പിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട വ്യത്യസ്തമായ പടക്കങ്ങളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. വർഷങ്ങളോളമായി ഇവർ ഇവിടെ കച്ചവടം ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ അറിയണ്ടേ?
എൺപത് കവറാണ്. ഇത് ഇരുപത്. ആയിരത്തിന്റെ മുന്നൂറിന് തരാം. വെള്ളരി വാങ്ങിയോ? വെള്ളരി വാങ്ങിയോ? ചെറുതാണോ? ഇതുണ്ടായിക്കോട്ടെ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
പേര് പറ.
പ്രജീഷ്.
രജീഷ്. എത്ര വർഷം ഇത് തുടങ്ങിയിട്ട്?
ഇത് പത്ത് അമ്പത് വർഷത്തോളമായി.
ആ, അമ്പത് വർഷം ഒന്ന് കണ്ട അമ്പത് വയസ്സ് തോന്നുന്നില്ലല്ലോ.
അല്ല, നമ്മളല്ല, അച്ഛനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
അച്ഛനായിട്ട് തുടങ്ങിയത്. അങ്ങനെ. Okay okay. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് പോരുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? എങ്ങനെയുണ്ട്? Okay okay okay. ഒന്ന് ഇതിനൊക്കെ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരുമോ?
ഓക്കെ, പറഞ്ഞോട്ടെ. ഇത് മേഷാപ്പുവാണ്.
ആ,
പിന്നെ ഇത് ഗണ്ണ്, നെൽച്ചക്രം. പിന്നെ ഇതിപ്പോ ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റിയാണ് മേശാപ്പും നെൽച്ചക്രം കൂടി ഉള്ളത്. പിന്നെ ഇതും ഇതേ പ്രാവശ്യത്തെ ഒരു വെറൈറ്റിയാണ് മേശാപ്പു.
മയിലിന്റെ മോഡലിൽ കത്തുന്ന.
ഓ അത് ശരി. ആ പിന്നെ
പിന്നെ ഇതാ ഇത് മുകളിൽ പോയിട്ട് ഷോർട്ടായിട്ട് പൊട്ടും പൊട്ടുന്നതാണ്. പിന്നെ അൻപത്താറില് അയ്യൻസിന്റെ പിന്നെ കോമ്പല അമ്പത്താറില്, പിന്നെ കുരുവി പണ്ടേയുള്ള
ഇതൊക്കെ പഴയ ടൈപ്പ് സാധനങ്ങൾ തന്നെ.
പഴയ പഴയ നമ്മുടെ പണ്ടത്തെ ചെറുപ്പത്തിലുള്ള.
ഈ പഴയതിന് തന്നെ എപ്പോഴും ഡിമാൻഡ്.
അതെ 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 അതെ.
ഇപ്പോ ചൈനന്ന് കുറെ വരുന്നുണ്ടെന്നല്ല അങ്ങനത്തെ
ചൈനയുടെ ഈ പിട്ടിപ്പടക്കം പിരിപിരി എന്ന് പറയും.
പിരിപിരി
ഇപ്പൊ കിറ്റ്കാറ്റ് എന്ന് പറഞ്ഞിട്ട് പേരിലാണ് അറിയപ്പെടുന്നത്.
ഇത്.
അതെ അതെ, ചൈനയാണ്.
ആ ഇതും ചൈന സാധന. Okay okay. ചൈനയും നാടനും തമ്മിൽ എന്താ വ്യത്യാസം?
നാടനായിരിക്കും നന്നായിട്ട്. ചൈന പല വെറൈറ്റിയും ആയിട്ട് വരുന്ന ഓരോരോ ഐറ്റങ്ങളുണ്ട്.
ആ
പിന്നെ നമ്മളെ നാടെന്ന് പറയുമ്പോൾ നല്ല സൗണ്ടും കാര്യങ്ങളായിട്ടുള്ള ഐറ്റമാണ് വരിക പടക്കങ്ങളുടെ.
ശബ്ദം ഉണ്ടാവും.
അതെ, ശബ്ദം കൂടും.
ആ ആ
പിന്നെ ഇത് പലക,
എന്താണ്?
പലക എന്നാ പറയാ പണ്ട്.
ആ
പടത്തിൽ ഇത്തിരി സ്ട്രോങ് ഉള്ള ഐറ്റാണ്.
ഇതിൽ ഏറ്റവും കൂടുതൽ ശബ്ദമുള്ള സാധനം ഏതാ?
ഈ റെഡ് ഗണ്ണ വരിക, അതിന്റെ വെറൈറ്റിയാണിത്.
ആ
ഏതാ ഗണ്ണ് നൂറ് റുപ്യൻ്റെ
ചെന്ന് ചെറുത് പാക്ക്.
എങ്ങനെ?
മേശാപ്പും സ്റ്റാറും കൂടി വരുന്ന ടൈമിങ് കൂടുതൽ കിട്ടുന്ന ഐറ്റാണിത്.
ആ ഹാ
പിന്നെ
നമ്മൾ ശ്രീനി എന്നാ വിളിക്കുക. ശരിക്കുള്ള പേരെന്താണ്?
ആ എൻ്റെ ശ്രീനിവാസൻ എന്നാണ് എൻ്റെ പേര്.
ശ്രീനിവാസൻ. ആ ഓക്കെ ഓക്കെ.
ആ എൻ്റെ പേര് ഇവിടെ തന്നെയാണ്, ഈ കച്ചവടത്തിന് തന്നെ.
കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ഇവിടെ. ആ ആ ആ ആ അപ്പോൾ പടകത്തെ പറ്റി എന്ത് ചോദിച്ചാലും പറയാൻ പറ്റും.
ഓ ഏത് വിലയും ഒക്കെ ഇത് നമ്മൾ സാധാരണ വിൽക്കണ വില.
ഇപ്രാവശ്യം കളിക്കോപ്പുകൾ കുറവാ.
കണക്കുണ്ട്. ഇപ്പം ഇന്നലെ കയറ്റി വെച്ചിട്ടില്ല, ഇറക്കിക്കണ്.
ആ
അപ്പോൾ ഇത് വെക്കാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാത്രിയാണല്ലോ വെക്കുക. തിരക്കൂടി.
പിന്നെ കോമ്പല പടമില്ലേ, നീ മണിക്കൂർ കണക്കിന് പൊട്ടുന്ന
ആ വലിയ ആ ഉണ്ട് ഇതുണ്ട്.
അയ്യായിരത്തിന്
ആ ഈ ബോക്സ് ഇല്ലേ?
ഇത് നമ്മളെ വീട്ടിൽ കത്തിച്ചു കഴിഞ്ഞാൽ അയൽവാസികളെല്ലാം അറിയപ്പെടും. ഫ്ലാഷ് നമ്മളെ ക്യാമറേനെ പോലെ ഫ്ലാഷ് അടിഞ്ഞുകൊണ്ടേയിരിക്കും.
ഫ്ലാഷ്. ഓ ലേറ്റസ്റ്റ്.
ഒരു വെറൈറ്റി ലൈറ്റസ്റ്റ്.
ആ ഹാ ഹാ
ഇത് നമ്മളെ പണ്ടത്തെ പമ്പരം,
ആ ഹാ ഹാ ഹാ
നമ്മൾ പമ്പരം കയറിലിട്ട് കറക്കുന്ന അതേ മോഡല്
അത് ശരി.
വെറൈറ്റി, ഈ പ്രാവശ്യത്തെ വെറൈറ്റി.
ഇത് വില വില പിന്നെ
ഇത് ഷൂട്ട് ചെയ്യുന്ന രാവിലെയാണ്. രാത്രിയിലത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഭയങ്കര തിരക്കായിരിക്കും.
മുപ്പത്.
ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ആളുകൾ വരും
അല്ല, അയിമ്പന്നെ ഞാൻ
പട്ടക്കം വാങ്ങാൻ.
ഇത് അയിമ്പല്ലേ?
പറഞ്ഞു, എത്ര വർഷം ഇത് തുടങ്ങിയിട്ട്?
അമ്പത് കൊല്ലത്തിന് പുറത്തായി.
പുറത്തായി. ആ, അന്ന് ഇവിടെ തന്നെ ആയിരുന്നോ?
അതെ,
ആ, ഇത് ഈ സാധാരണ പടക്ക കച്ചവടം പല സ്ഥലങ്ങളും ഒരു സ്ഥാപനം രണ്ട് സ്ഥാപനം കാണും. അത് ലൈസൻസ് കിട്ടാൻ വല്ല പ്രയാസമുണ്ടോ?
പ്രയാസം തന്നെ വേറെ സാധനങ്ങളുണ്ടെങ്കിൽ പ്രയാസമുണ്ട്.
ആ,
ലൈസൻസ് നമ്മൾ മെനക്കെട്ടാൽ കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ പടക്കച്ചവടം മാത്രമുള്ള പടക്കച്ചവടം നിങ്ങളെ കുത്തകാണെന്ന് പറഞ്ഞാൽ സമ്മതിക്കോ?
അത് ആ നമ്മൾക്ക് തന്നെ കച്ചവടം കിട്ടുക.
കുറെ കാലമായിട്ട്. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? അന്ന് പണ്ട് ഇന്നുമായിട്ട് കച്ചവടത്തിൽ വല്ല മാറ്റങ്ങളുണ്ടോ?
കച്ചവടം സെയിൽസിന് മാറ്റമുണ്ട്,
ആ, കൂടിയോ?
കൂടുതൽ കൂടിയിട്ടുണ്ട്.
ആ
പഴയ കാലത്തെ ആളും കുറവാണല്ലോ, ഇപ്പോൾ ആള് കൂടി, കച്ചവടം കൂടി.
ആ കച്ചവടം കൂടി. ഇന്നിപ്പോ രാത്രി രാവിലെ വരെ ഉറക്കും. ഇന്ന് വിഷുവിന്റെ രാവാണ്,
ഇന്ന് രാവ രാ നേരം വളക്കുമെന്ന് വരെ കച്ചവടം ഉണ്ടാവും,
കച്ചവടം ഉണ്ടാവും, കംപ്ലീറ്റ് കാലിയാക്കും.
കാലിയാക്കും.
ഓക്കെ.
ഓക്കെ,
പിന്നെ വിഷുവിനോടനുബന്ധിച്ച് എന്താ പറയാനുള്ളത് നമ്മളെ നാട്ടുകാരോട്?
നാട്ടുകാരോട് നാട്ടുകാരെ സഹായമാണല്ലോ നമ്മളെ ഇത് ഗുണോ. നാട്ടുകാർക്ക് നന്ദി. വേറെന്താ പറയുക,
ഇനിയും ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും.
തുറന്നുകൊണ്ടേയിരിക്കും.
ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും പട്ടക്കായിട്ട് നടരാജേട്ടൻ ഈ മാത്തോട്ടത്തുണ്ടാവും.
ഓണായാലും പെരുന്നാള് വിഷു, അതെ ഏ പെരുന്നാള് വിഷു ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ പറയും, ന്യൂ ഇയർ ആഘോഷങ്ങള്, എലക്ഷന് എല്ലാത്തിനും ഇവിടെ സജീവമായിട്ടുണ്ടാവും.
ആഘോഷങ്ങള് ഇലക്ഷന് ഇലക്ഷനൊക്കെ സജീവമായിട്ടുണ്ടാവും. ഇത് ആഘോഷത്തിനാണ് നമ്മൾ ഉപയോഗിക്കുക. അത് കുട്ടികളെ ശ്രദ്ധിക്കണം, വലിയ ആളുകൾ പറഞ്ഞു കൊടുക്കണം, എന്നാലേ അപകടത്തിൽ നിന്ന് ഒഴിവാകുമ്പോൾ. കുട്ടികളെ ശ്രദ്ധയില്ലാതെ പൊട്ടിച്ചാൽ വീടിനും നാട്ടുകാർക്കൊക്കെ ഉപദ്രവമായി തീരും.
ആഘോഷം ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഈ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും നടത്താൻ.
അതെ, നടത്താൻ
അതെ, അത് ശ്രദ്ധിക്കന്നെ വേണം.
ശ്രദ്ധിക്കന്നെ വേണം. അത് സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് വരണ്ടാവില്ല, അതിൻ്റെ മുമ്പ് ആലോചിക്കണം.
പ്രത്യേകിച്ച്
വീട്ടിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്.
ഇപ്പൊ ഇവിടെ ഉള്ളത് കുടുംബസമേതമാണ് കച്ചവടം നടത്തുന്നത്. മകനുണ്ട്.
മകനുണ്ട്, ചിലപ്പം ഭാര്യ ഉണ്ടാവും.
ആ ആ ആ ആ തിരക്ക് കൂടുമ്പോളെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂട്ടിക്കൊണ്ടുവരും.
ആ വീട്ടിൽ നിന്ന് എല്ലാവരും വരും, മരുമകനൊക്കെ വരും.
ആ
തിരക്ക് വരുമ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
ആ
അപ്പം മരുമകനും മകളും ഉണ്ടാവും.
ഇത് എന്റെ ചെറുപ്പം മുതലേ കാണുന്നതാണ് നടരാജേട്ടൻ. എന്നും ഇന്നും സ്നേഹവും ഇഷ്ടവുമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അത് ഇനിയും തുടരട്ടെ. ഹാപ്പി വിഷു.
പ്രത്യേകിച്ച്.